കുണ്ടറ ഉപജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവം നടത്തി. യുറേക്ക എന്ന പേരിലാണ് ശാസ്ത്രോത്സവം സംഘടിപ്പിച്ചത്. 2 ദിവസങ്ങളിലായാണ് ശാസ്ത്ര ഗണിതശാസ്ത്ര പ്രവൃത്തി പരിചയമേള സംഘടിപ്പിച്ചത്.
കുണ്ടറ ഉപജില്ലാ സ്കൂൾ ശാസ്ത്രോത്സവം നടത്തി. യുറേക്ക എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കെജിവിജി യുപിഎസിലാണ് ശാസ്ത്ര പ്രവൃത്തി പരിചയ ഗണിതശാസ്ത്ര സാമൂഹ്യശാസ്ത്ര മേള സംഘടിപ്പിച്ചത്. പി സി വിഷ്ണുനാഥ് എംഎൽഎ മേളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഇളമ്പള്ളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഡി അഭിലാഷ് അധ്യക്ഷത വഹിച്ചു.
വിശ്വാസങ്ങളുടെ പിറകിലും അനാചാരങ്ങളുടെ പിറകിലുമുള്ള യാത്രയാണ്. മരുന്ന് പോലും വാങ്ങിക്കഴിക്കാൻ പറ്റാത്ത തരത്തിൽ, മനുഷ്യൻ ഡോക്ടറെ കണ്ട് മരുന്ന് കഴിക്കുന്ന തരത്തിലേക്ക് പോകാത്ത തരത്തിൽ നമ്മുടെ സമൂഹത്തിലെ പല മനുഷ്യരുണ്ട്. അപ്പോൾ അതിനകത്ത് ജാതിമത വ്യത്യാസങ്ങളില്ലാതെ തന്നെ എല്ലാ മനുഷ്യരും അന്ധവിശ്വാസത്തിന്റെ പുറകെ പോകുന്നൊരു കാലഘട്ടത്തിൽ നിന്നും നമ്മുടെ ലോക ജനതയെയും നമ്മുടെ കേരളത്തിന്റെ സമൂഹത്തെയും ഒക്കെ മുന്നോട്ട് കൊണ്ടുവരുന്നതിന് ഒരു ദിശാബോധം നൽകിയത് ലോകത്തിന്റെ ശാസ്ത്ര വളർച്ചയാണ്.
കുണ്ടറ എഇഒ ശശിധരൻ പിള്ള ബി സ്വാഗതം പറഞ്ഞു.
വ്യത്യസ്തമായി ശാസ്ത്രമേളയിലെ വിവിധ ഐറ്റങ്ങളിൽ ഉണ്ടായിട്ടുള്ള മാറ്റങ്ങളും കുട്ടികളുടെ സർഗാത്മക വികാസവും ഓരോ മത്സര ഇനത്തിലും അവർക്കുള്ള പങ്കാളിത്തവും വ്യക്തമാക്കുന്ന തരത്തിലുള്ള തീരുമാനങ്ങളും വ്യത്യസ്തകളുമാണ് ഈ വർഷത്തെ ശാസ്ത്രമേളയെ വ്യത്യസ്തമാക്കി തീർക്കുന്നത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി വിനീതകുമാരി, മിനി തോമസ്, വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുശീല, വിദ്യാഭ്യാസ standing committee chairman Saifuddin, school coordinator father V G Koshy Vaidyan, Shaji A, Saji Varghese, Philip Melias, Sridevi S, Jaison Thomas, V K Binu, Saju Varghese, Asha Kochayam, Geetha D, വിവിധ സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കുണ്ടറ കെജിവിജി യുപി സ്കൂളിലാണ് ശാസ്ത്രമേള നടന്നത്. സാമൂഹ്യശാസ്ത്രമേള കേരളപുരം ജിഎച്ച്എസിലും IT മേളയും ഗണിതശാസ്ത്രമേളയും കുണ്ടറ എംജിഡിബി എച്ച്എസ്എസിലാണ് സംഘടിപ്പിച്ചത്.
വളരെ വിശദമായിട്ട് തന്നെ ഉദ്ഘാടകനും അധ്യക്ഷ പ്രസംഗങ്ങളും സ്വാഗത പ്രസംഗങ്ങളൊക്കെ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. അതുമായിട്ടൊന്നും കൂടുതൽ കാര്യങ്ങൾ പറയുന്നില്ല. ഈ ഒരു ദിവസം കൂടുന്ന ഈ പരിപാടി, ഈ ശാസ്ത്രമേള, നേരത്തെ പി സി പറഞ്ഞ ഒരു വാചകം, ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായി നമ്മുടെ രാജ്യത്തിന്റെയൊക്കെ ശില്പിയുമായ ജവഹർലാൽ നെഹ്റു പറഞ്ഞ ഒരു വാചകമാണ് ഓർമ്മ വരുന്നത്. ഇപ്പോൾ നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടനാ ശില്പികൾ നമ്മുടെ രാജ്യത്ത് ശാസ്ത്രത്തിന്റെ ബോധം ഉണ്ടാക്കണമെന്നുള്ള സതുദ്ദേശത്തോടു കൂടിയുള്ള ഭരണഘടനയിൽ അത് ഉൾപ്പെടുത്തണമെന്ന് അവർ മുൻകൂട്ടി ചിന്തിച്ചു.
News bureau, Kundara.